ഓൾഡ് vythiri ഓൾഡ് vythiriന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഹൈവേ ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ കയറി കഴിഞ്ഞാൽ നല്ലൊരു വീട്. നിലവിലത് ഹോം സ്റ്റേ ആയിട്ട് വർക്ക് ചെയ്യാണ്. ആ വീടിനോട് ചേർന്ന് ഒരു ഔട്ട് ഹൗസ്, അതും ഇവർ റെന്റ് കൊടുക്കുന്നുണ്ട്. നിലവിൽ നല്ല വരുമാനമുണ്ട്. ഒരു മാസം കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരു അൻപതിനായിരം രൂപയൊക്കെ വന്ന മാസം ഇവർക്കുണ്ട്. ചെറിയ ഹോം സ്റ്റേ ആണ്. പിന്നെ ഏഴര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. പക്ഷെ നല്ല വാടകയുള്ള ഏരിയ ആണ്. അതായത് vythiriത്തെ പ്രൈം ഏരിയ. നമ്മളെ ഹണി മ്യൂസിയം കാര്യങ്ങളൊക്കെ തൊട്ടടുത്താണ്. പിന്നെ ഒരുപാട് ഗസ്റ്റുകൾ വരുന്നൊരു ഏരിയ ആണ്. ഒരുപാട് റിസോർട്ടുകളുള്ള ഏരിയ ആണ്. അതിൻ്റെയൊക്കെ സെൻട്രലാണ്. ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പം നമുക്കത് അവിടുത്തെ ഒരു മാർക്കറ്റ് വാല്യൂ, ലാൻഡിൻ്റെ മാർക്കറ്റ് വാല്യൂ ഒക്കെ വെച്ചിട്ടുള്ളൊരു വിലയാണ് ഇവർ പറയുന്നത്. നല്ല ഹോം സ്റ്റേ ആണ്. ഹോം സ്റ്റേ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരെ വിളിക്കലുണ്ട്, അവർക്കൊക്കെ പറ്റും. അപ്പം നിങ്ങൾ വീഡിയോ കാണുക, വീഡിയോ മുഴുവൻ കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലാട്ടോ നിൽക്കുന്നത്. ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നല്ല, ഇവിടെ വന്നപ്പം നിങ്ങളെ കൂടെ കാണിക്കണം എന്ന് തോന്നി, അങ്ങനെ എടുത്താണ്. ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു മൂന്നാല് വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ട്. മുളങ്കാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രണ്ടോ മൂന്നോ വണ്ടി ഈസി ആയിട്ട് കയറും. ഫ്രണ്ട് അത്യാവശ്യം ഭംഗിയുള്ള ഒരു ഫ്രണ്ടാണ്. വലത് സൈഡ് റോഡ് തന്നെയാ കേട്ടോ, ചേർന്ന് റോഡാണ് കാണുന്നത്. അത്യാവശ്യം മോശമില്ലാത്തൊരു സിറ്റ് ഔട്ടാണ്. നമുക്ക് ഈ വീടിന്റെ ജസ്റ്റ് ഉള്ളിലൊന്ന് കയറാം. ഗസ്റ്റ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഉൾവശം എടുക്കുന്നില്ല. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളിലുള്ളത്. രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ബെഡ്റൂമിലാണ് നമ്മൾ കാണുന്നത്. നല്ല രീതിയിൽ ചെയ്ത ബെഡ്റൂമുകളാണ്. നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂം ചെറുതാണ്. രണ്ടെണ്ണം ഈ ഞാനിപ്പോൾ കാണിക്കുന്ന അതേ വലിപ്പാണുള്ളത്. ഒന്ന് ചെറിയൊരു ബെഡ്റൂമാണ്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഒരു കിച്ചൺ ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഡൈനിങ് ഹാള്. ഇത്രയാണ് ഈ വീട്ടിലുള്ള സൗകര്യം. ഇങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യം. നമ്മളിപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡാണുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. ഒരു ചെറിയൊരു വില്ല മോഡൽ ഒരു ഔട്ട് ഹൗസ് ആണ്. അത് പുഴയിനോട് ചേർന്നിട്ടാണ്. താഴെ അരുവിയാണ് കാണുന്നത്. ഈ വേനലിലും അത്യാവശ്യം വെള്ളമുള്ള ഒരു അരുവിയാണ്. ഫ്രണ്ടിൽ ചെമ്പ്രമലയാണ് കാണുന്നത്. ചെമ്പ്രമലേൻ്റെ നല്ല വ്യൂ ആണ്. ഇതിൻ്റെ ബാൽക്കണിയിൽ ഇരുന്നാൽ നല്ല വ്യൂ ആണ്. പുഴ വ്യൂ ഉണ്ട്, ചെമ്പ്രമലേൻ്റെ വ്യൂ ഉണ്ട്. ഇത് ഒരു ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു ചെറിയൊരു കോട്ടേജാണ്. അപ്പൊ ഈ വീടും ഈ ഒരു കോട്ടേജുമാണ് ഇതിലുള്ളത്. മാസം ഇവർക്ക് സീസണിൽ അമ്പതിനായിരം രൂപ വരെ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ഏരിയ ആണത്. ഒരുപാട് ഗസ്റ്റുകൾ വരുന്നൊരു ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മെയിൻ ഏരിയ എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു ഏരിയയിലാണ്. നല്ല രീതിയിൽ നീറ്റായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ഹോം സ്റ്റേ ആണ്. ബാക്കിൽ ചുമരിൽ ആ ക്ലാഡിങ് വർക്കൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് കൂടാണ്ട് ഒരു ചെറിയൊരു ബാൽക്കണി പുഴയിലേക്ക് നീട്ടിയിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ആ ബാൽക്കണീൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിൽ അത്യാവശ്യം ഈവനിങ്ങിൽ ഗസ്റ്റുകൾക്ക് ഇരിക്കാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് കൂടാതെ ആ പുഴയിലോട്ട് ഇറങ്ങുന്ന അവിടെയും ഒരു ചെറിയൊരു ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ ഗസ്റ്റുകൾക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
പുഴയിൽ ഇപ്പം കുറച്ച് വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് കുറവാണ് വെള്ളം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ. ഇതിൻ്റെ വില പറയുന്നത് അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഏഴര സെന്റ് സ്ഥലത്തിൽ ഈ വീട്, ഈ കോട്ടേജ് അടക്കം അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു സൗകര്യം. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഈ അരുവിയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇങ്ങനെ പുഴയിലേക്ക് ഇറങ്ങാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ മനോഹരമായ ഒരു ചെറിയ ഹോം സ്റ്റേ നമുക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാം. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ് ഞാൻ ഈ പറഞ്ഞ വിലയെന്ന്. vythiri നല്ല ഏരിയയിലാണ്, റോട്ടിൽ നിന്ന് കാര്യമായിട്ട് പോകണ്ട. എന്നാൽ നമുക്ക് അരുവി, മലേൻ്റെ വ്യൂ, എല്ലാ സംഭവങ്ങളും അടുത്ത് കിട്ടുന്ന നല്ലൊരു നല്ലൊരു ഹോം സ്റ്റേ ആണ്. ഇത്ര സൗകര്യമുള്ള ഇത്ര അടുത്ത് വേറൊരു ഹോം സ്റ്റേ കുറവായിരിക്കും, ഉണ്ടാവില്ല എന്നല്ല, കുറവായിരിക്കും. അപ്പം നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. പുഴയാണ്, ഞാൻ ഈ അരുവിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.